So hey guys, അപ്പോൾ ഇന്നത്തെ ഒരു കിടിലം വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം ഗൈസ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റിയാണ് ഗൈസ്. ഓക്കെ, നമ്മളാണെങ്കിൽ ലോൺ വുൾഫ് മാച്ചിൽ പോകാനായിട്ട് പോവാന്ന്. അത് വെറുതെ പോവല്ല, ഹസ്ബൻഡും വൈഫുമായിട്ട് പോകാൻ പോകുന്നത് ഗൈസ്. ഓക്കെ, അങ്ങനെ പോയിട്ട് അവിടെ പോയി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഗൈസ്, ഓക്കെ, നമ്മളാണെങ്കിൽ അഞ്ച് നാല് റൗണ്ട് നൂപന്മാരെ പോയി നല്ല നടന്നിട്ട് സോ അഞ്ചാമത്തെ റൗണ്ട് കംബാക്ക് അടിക്കാൻ പോവാന്ന്. അപ്പോൾ ഹസ്ബൻഡും വൈഫിൻ്റെ കിടിലം പോലത്തെ മാച്ചാണ്. ഓക്കെ, നിങ്ങൾ കാണുക, കോമഡിയാണ് ഗൈസ്. ഓക്കെ, ലാസ്റ്റ് ട്വിസ്റ്റ് ഉണ്ട്, അതാണ് വെറൈറ്റി. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക, പിന്നെ ഹൈപ്പ് കാര്യങ്ങളൊക്കെ കൂട്ടുക ഗൈസ്. ഓക്കെ, അത് മറക്കരുത്, മസ്റ്റാണ്. അപ്പോൾ ഹസ്ബൻഡ് വൈഫിൻ്റെ കിടിലം പോലത്തെ മാച്ചിലോട്ടേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. സോ അപ്പോൾ എന്തായാലും നമുക്ക് മാച്ചിലോട്ട് പോയിട്ട് തീ പാറിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, ഒന്ന് കണ്ടു നോക്കാം, വെറൈറ്റിയാണ്. ഓക്കെ, ഭാര്യയും ഭർത്താവായിട്ട് പോവാം. വാ വാ വാ, അത് മതി അത് മതി അത് മതി. പ്രോപ്പർലി അടിച്ച കൊല്ല. നാല് റൗണ്ട് രൂപന്മാരെ പോലെ കളിക്കണേ. എടാ നീ ബോഡി ഇടാ, ബോഡി ഇട്, ബോഡി ഇട്, നേരത്തെ ഇട്ടതിട്, ബോഡി ഇടേ.
അയ്യോ.
ഞാൻ ഈ ഡ്രസ് ഇടാം. ബോഡി, ആ ഇത് മതി ഇത് മതി. ഓ ഇതാകുമ്പോ നല്ലടാ. നോക്കാം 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 നോക്കാം.
നിക്ക് നിക്ക്, രണ്ട് രണ്ട്.
ആ അത് അത്രേ ഉള്ളൂ.
ഇല്ലേ?
നൈസ്. എടാ ഇതിന്റെ വേറെ വല്ലതും ഉണ്ടാ? ഇതിന്റെ വല്ല പാവാട വല്ലതും ഉണ്ടോ നോക്കടാ. പാവാട വല്ലതും ഉണ്ടോ നോക്കടാ. നിക്ക് നിക്കാ നിക്കേ, പാവാട ഇല്ല. പാവാടയ്ക്ക് വേറെ ജട്ടിയൊക്കെ എടുത്തിട്ടപ്പോ സീനാവും കഴിച്ചതാ. ആ ഉണ്ട് ഉണ്ട്, പ്രോപ്പർലി. വാ വാ വാ, കളിക്കാൻ അറിഞ്ഞൂടാത്ത പോലെ കളിക്കണേ. ഇവനിന്നെ എന്ത് കാണിക്കുന്ന അവിടെ പോയി.
Free Fire India is set.
എടാ കളിക്കാൻ അറിഞ്ഞൂടാത്ത പോലെ കളിക്കണേ. നാല് പൂജ്യം ആകുമ്പോ കമ്പാക്ക് അടിക്കും. ഓക്കെ,
ആ ആ
ഈ തോക്ക് എടുക്കുക, ഈ തോക്ക് എടുക്കുക. ഇതിന് അവന്മാർക്ക് കളിക്കാൻ അറിയത്തില്ല. അല്ലെ വേറെ വല്ലതും കൂടെ എടുത്തു കൊടുക്കാം, അല്ലെ അവന്മാർ ബോറടി ബേക്ക് അടിക്കാം. ഓക്കെ ഓക്കെ, വാ വാ, കളിക്കാൻ അറിഞ്ഞൂടാത്ത പോലെ കളിക്കണേ.
ആ
ഏ നോക്കാം നോക്കാം.
അവിടെ സിക്സ് പാക്ക് കണ്ടാ?
ഇത് നോക്കിയേ, പോ നോക്കിയേ, ഇതെന്താ ട്രെയിനാടാ? നോക്കി, അടിക്കല്ലേ അടിക്കല്ലേ. എടാ അവിടെ ഒരുത്തൻ മിണ്ടായിക്കുന്ന. എടാ കോപ്പ നിന്റെ, എടാ ഇവൻ മിണ്ടായിക്കുന്നടാ. ആ ആ ആ ആ കളിക്കാൻ അറിഞ്ഞൂടാത്ത കളി. ആ അങ്ങനെ കളി അങ്ങനെ കളി അങ്ങനെ കളി. Nice nice nice. Okay okay okay, first round last മൂഞ്ചു എന്നാ.
ഏഴ് തന്നിട്ടുണ്ട്.
നോക്കാം ഗൈസ്, നോക്കാം നോക്കാം, പ്രോ നോക്കാം നോക്കാം.
സത്യമായിട്ട് ബുദ്ധി.
ഇല്ലല്ലോ ഒരു മുഞ്ചിലും ഇല്ല, നോക്കാം.
കുത്തിപ്പൊളി ആരുണ്ട്?
ദാ ഇത് പോന്ന് നോക്കിയടാ, ഇതെന്താ ചേട്ടാ എന്നെ കട കണ്ടു. ഇതെന്താ വെടി പോണില്ല, നിർത്താതെ വെടി വേടാ, അവരെ ശല്യപ്പെടുത്തി. ഓ അടിച്ചിട്ട്, അയ്യോ കിടക്കണ നോക്കി. ഓക്കെ ഓക്കെ ഓക്കെ, അഞ്ചാമത്തെ റൗണ്ട് നോക്കിക്കോ ഗൈസ്. തീ പാറും, മനസ്സിലായോ? തീ പാരടാ, തീ പാറിക്കണേ. പോയാ?
മാറും, തീ മാറും.
ആ തീ പാറണം. അയ്യോ അയ്യോ അയ്യോ, കിടക്കാൻ ചെയ്യല്ലേ.
കടന്നാ അത് കൂടെ അത് കൂടെ അത് കൂടെ.
ആ ഡാ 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 എടാ അവന്മാര് നല്ല കണ്ണൊക്കെ എടുത്തടാ ഇപ്പോ.
നൂറ് പോലെടാ, കുറച്ച് കളിക്കാൻ തുടങ്ങിയപ്പോ.
എടാ കിട്ടിയടാ. ആ എം ഐ ടിക്ക് ലോങ് നടി. അപ്പൊ മണ്ടനാണെന്ന് വിചാരിച്ചോളൂ, അത്രേ ഉള്ളൂ. എടാ പ്രോപ്പർലി കളിക്കണേ.
നോക്കാം.
നോക്കാന്നാ. ജയിക്കണം ജയിക്കണം ജയിക്കണം.
ഏതാ ഈ കളിയായിട്ട് കളിച്ചു തുടങ്ങിയ?
ജയിച്ചില്ലേ പോടാ, കണ്ടന്റ് പോ.
ഈ കളിയായിട്ട് കളിച്ചു തുടങ്ങാം.
ഈ കളി കളിക്കണ്ട, അടുത്ത കളി തൊട്ട് കളിച്ചാലേ ഒരു ഗുമ്മുള്ളു. ഇതിന് ഞാൻ ഓടി അങ്ങ് ചെന്ന് കയറിയാലോ? ഇതാ വരണ പ്രോ പ്ലെയർ, ഇതാ വരണേ. ബ്ലൂവാളൊക്കെ ഇട്ട് പേടിക്കട്ടെ. ആ okay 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 okay. Last round last round
നിനക്ക് കളിക്കാൻ അറിയത്തില്ല.
കളിക്കാൻ നൂ. ആ അങ്ങനാണ്. ഇനിയാന്ന് കളി, ഇനിയാന്ന് കളി.
കുത്തിപ്പിടിച്ചു പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ കളിച്ചോണേ. ഓഹോ ഏത് കന്നാണാ എന്തോ ഗണ്ണ്.
ആ ആ
എടാ നല്ല കണ്ണെടുക്കണേ. എടാ യോമ്പിടി യോമ്പിടി യോമ്പിടി, പിടിച്ചിടാം പിടിച്ചിടാം. യോമ്പി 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 എടുത്താ. ആ ഓക്കെ, അത്രയുള്ളൂ അത്രയുള്ളൂ.
ആ.
നോക്കണേ. എടാ പൊട്ടാസ് എടുത്ത് എന്തോ തൊലിക്കാനാ. ഓ തോറ്റ് വേണ്ടാവേ. എടാ അവനെന്താ ബോധമില്ല എന്നാ.
ഓ
ഓ ഭായ് സാബ് കിത്തനാ ഷോട്ട് ഹൈ ഭയ്യാ.
ഓ ഡേ ഡേ Hacker.
Let's go. ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അബേ ഹാക്കറെ ഭയ്യ ചുട്ടിയാ.
ആ അത്രേ ഉള്ളൂ. സിമ്പിൾ ഭുജ കയാസ്, സിമ്പിള്. പെണ്ണ് പത്ത് ഓർത്തൊക്കെ ഊരി എറിയും നോക്കിക്കോ.
മിക്കവാറും
കളി പോവല്ലേ.
നോക്കാം.
നീ എന്താടാ നോക്കാന്ന് നെഗറ്റീവാണ്.
എനിമിയാണ് ഇത് എനിമിയാ.
അതാ ഇപ്പുറത്തൂടെ വരാ. എവിടെയാടാ സാമാനം ഇട്ട് തരാ.
എനിമി എവിടെ? ആ
അതാ കള്ളന്മാർ. എടാ ഒരുത്തൻ ബേക്കടിച്ച് പോയെന്ന് തോന്നുന്നേ. ഇല്ല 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 ഇല്ല, മെട്ടടിക്കുന്നേ. അത്രേ ഉള്ളൂ. നൈസ്.
എന്റെ കില്ല് കൊന്നു.
അതിനിപ്പോ എന്താ കളി ജയിച്ചാ പോരെ. ഓ അവിടെ അടിയായി. ഡാമേ അത്രേ ഉള്ളൂ. എന്റെ കുമ്മിയില്ലേ ഇപ്പോ. ആ നൈസ് നൈസ് നൈസ്.
ഞാൻ നല്ല ഡാമേജ് എടുത്തിട്ടാ കുത്തിയത്. നിങ്ങൾ കുറച്ച് ഡാമേജ് എടുത്തിട്ട്.
അയ്യോ കാൽമി ആദ്യം അയടാ welcome stream. എടാ സീ
നിങ്ങൾ കറക്റ്റ് ഉമ്മ നിങ്ങളെ കില്ല് ഡാമേജ് നോക്ക്, കണ്ടാലേ അറിയാം നിങ്ങൾക്കൊന്നും.
നോക്കണേ. ആ ഒരു കില്ലല്ലേ, സീനില്ല സീനില്ല. എടാ കളി ജയിക്കണേ. എടാ അവന്മാര് ഏത് കണ്ണടാ. എടാ ഏട പുളിമ്പടാ.
ആ ചതിച്ചു വാവാ.
ആ തൊലിഞ്ഞ്. ഇല്ല ഇല്ല ഒരു തൊലിയൊക്കെ ഇല്ല. നോക്കണേ.
ആ, മാറ് മാറ്, അങ്ങനെ നിക്കില്ല, അടിച്ചിട്ട്
ഒരുത്തന് നൂറ്റമ്പത്തൊമ്പത്, ഒരുത്തന് നൂറ്റമ്പത്തൊമ്പത്,
നൂറ്റി തൊണ്ണൂറ്റൊമ്പതാ?
നൂറ്റമ്പത്തൊമ്പത്. എടാ കൂപ്പ ഒരുത്തൻ ചത്തേ. നയസ്.
തൊട്ട് തവണ നൂറ്റമ്പത്.
അത്രയുള്ളൂ അത്രയുള്ളൂ. Nice nice nice. ആരാടാ പറഞ്ഞ മുഞ്ഞത് ഗൈസ്? അത്രയുള്ളൂ. അവളാടാ പിടിച്ച് കളി. Let's go.
ഇനി അവന്മാർ അവന്മാർ ന്യൂ പ്രാങ്ക് ചെയ്യണാവോ?
അമ്മാരെ ഫ്രാങ്ക് ഒന്നും ഇല്ല, നീ കളിച്ചങ്ങോട്ട്.
അത് കിട്ടും തലയില്.
അയ്യോ എടാ എടാ കള
അത് തലയെ കിട്ടാക്കണ ഇതാ. നാളുണ്ട്.
എടാ എനിക്ക് കിട്ടിയിടാ, എനിക്ക് കിട്ടിയിടാ, ബേക്കി തരേ. ആൾട്ടോ കളി എടുക്കണേ.
മാറി ഞാൻ മാറി ഇങ്ങനെ കൊണ്ട്
മാക്കി ചൂത്തിയേ.
നാളെ മേളിൽ കയറണം.
ഓ തോ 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 തോ.
എടാ
എടാ
കളിയെടുത്ത് കളിയെടുത്ത്.
പോടാ തെണ്ടി എണീച്ച് കോപ്പല കാര്യ. എടാ നിന്നെ കാരണമാ തോറ്റത്. എന്ത് കഷ്ടമാ നോക്കി, നിന്നെ കാരണമാ തോറ്റ. നല്ല കണ്ടന്റ് ആയിരുന്നു എടാ. ശ്ശേ. എടാ ഗൈസ്, ഇത് അറിയാണ്ട് തോറ്റതാ മുത്തേ. എടാ വൈഫിന്റെ കൂടെ നിൽക്കാത്ത എന്ത് ഹസ്ബൻഡാടാ നീ, തെണ്ടി. ഒറ്റയ്ക്ക് പോയി. എടാ പോടാ, നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. നീ നീ വേറെ കെട്ടുപോയി പോ. ശരി ശരി, നീ നിനക്ക് നിനക്ക് പറ്റത്തില്ലേ പോ, മനസ്സിലായോ? കളഞ്ഞിട്ട് പോ. സീരിയസ്ലി ഇതെന്താ കളിക്കാരാ ഗൈസ്? Husband is very ആ നിക്കറൂരി എറിയണം അവന്റെ, നോക്കടാ.
ഡിവോഴ്സ് ആവാ.
എടാ പോടാ, നിന്നെ കാരണമാ തോറ്റത്.
അയ്യോ ഡിവോഴ്സ് ആവല്ലേ.
ഛേ, കപ്പിളായിട്ട് പോയി ബുയ അടിക്കാന്ന് വിചാരിച്ചാ ഇവനൊക്കെ കൊള്ളാത്ത.
കപ്പിൾ ഗപ്പിൾ ഗപ്പിൾ.
ഇനി ഇനിയില്ല ഇനിയില്ല, ഇവനായിട്ടുള്ള ബന്ധം നിർത്തി ഗൈസ്, ഇവനായിട്ടുള്ള ബന്ധം നിർത്തി സീരിയസ്ലി. ഇന്ന് ഡിവോഴ്സ് ആവേ. Okay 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 seriously guys, ഇവനായിട്ട് വേണ്ട, ഇവൻ കൊള്ളത്തില്ല, ഇവൻ ശരിയാവത്തില്ല. തോറ്റിട്ടിരുന്ന് കിണിക്ക് നോക്കിയേ. ഈ മയലിനെയൊക്കെ എന്നാ ചെയ്യാനാ? എടാ പോടാ, വീട്ടിൽ പോടാ.